E P study R F A എന്ന് പലരും പല സ്ഥലത്തും കേട്ട് കാണും. സാധാരണ എല്ലാ ആൾക്കാരും അറിയുന്ന ഒരു സംഭവമാണ് ഹാർട്ടിൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ ഹാർട്ടിന് ബ്ലോക്ക്, ആൻജിയോപ്ലാസ്റ്റി, ബൈപ്പാസ് സർജറി. പക്ഷേ ചില ആൾക്കാർക്ക് മാത്രമാണ് ഈ ആർ എഫ് എബ്ലേഷൻ അല്ലെങ്കിൽ ഇ പി സ്റ്റഡി എന്ന് പറയുന്ന കേൾക്കുന്നത്. ഈ E P study R F A എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. ഹാർട്ടിൻ്റെ രക്തക്കുഴലിന് ബ്ലോക്ക് വരുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് വരുന്നതും നമ്മൾ ബലൂൺ മുഖേന ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതും സ്റ്റെൻറ്റ് വെക്കുന്നതും. ഇത് ഹാർട്ടിൻ്റെ ഓക്സിജൻ കിട്ടാനുള്ള രക്തക്കുഴലിൽ ബ്ലോക്ക് വരുമ്പോഴാണ്. ഇതേ ഹാർട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അതിന് ഇലക്ട്രിസിറ്റി വേണം. എങ്ങനെയോ നമ്മൾ വെള്ളത്തിൽ നിന്ന് കിണറ്റിൽ ടാങ്കിലേക്ക് പമ്പ് ചെയ്യാൻ, വെള്ളം പമ്പ് ചെയ്യാൻ ഇലക്ട്രിസിറ്റി വേണം. അതേപോലെ ഹാർട്ട് എന്ന് പറയുന്ന പമ്പ് വർക്ക് ചെയ്യണമെങ്കിൽ ഇലക്ട്രിസിറ്റി വേണം. ഈ ഇലക്ട്രിസിറ്റിയുടെ സ്റ്റഡിയാണ് E P study, electro physiology എന്ന് പറയും. ഇത് സാധാരണഗതിയിൽ ചെയ്യുന്നത് ഹാർട്ടിൻ്റെ താളം തെറ്റി അടിച്ചാൽ, അഥവാ ഭയങ്കരമായ സ്ലോ ആയിട്ട് അടിച്ചാൽ, അല്ലെങ്കിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് അടിച്ചാൽ. ഇതാണ് ഇ പി സ്റ്റഡിയുടെ മെയിൻ ഉദ്ദേശം. ഇങ്ങനെയുള്ള പേഷ്യൻറ്റുകളാണ് ഈ ഇലക്ട്രോഫിസിയോളജിസ്റ്റിൻ്റെ അടുത്ത് എത്തുന്നത്. ഈ ഭയങ്കരമായി ഫാസ്റ്റായി അടിച്ചാൽ എന്താണ്? മേലത്തെ അറ, താഴത്തെ അറ, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. ഹാർട്ടിന് മേലത്തെ അറയുണ്ട്, താഴത്തെ അറയുണ്ട്. മേലത്തെ അറ ഫാസ്റ്റായി അടിച്ചാലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതേ സമയത്ത് താഴത്തെ അറയും ഫാസ്റ്റായി അടിച്ചാൽ പ്രശ്നങ്ങളുണ്ട്. മേലത്തെ അറ താളം തെറ്റി അടിക്കുമ്പോഴാണ് ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയുന്നത്. താളം തെറ്റാതെ ഫാസ്റ്റായി അടിക്കുമ്പോഴാണ് പി എസ് വി ടി എന്ന് പറയുന്നത്, സുപ്രാ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ എന്ന് പറയും. ഈ ടാക്കിക്കാർഡിയ വന്നു കഴിഞ്ഞാൽ നമുക്കതിന് നിയന്ത്രണം ചെയ്യണം. ഈ റേറ്റ് നൂറ്റി അറുപത്, നൂറ്റി അമ്പത്, ഇരുന്നൂറ് ഓളം പോകും. അപ്പോൾ ഈ ഹാർട്ട് ബീറ്റ് നമ്മൾ എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. സിക്സ്റ്റി ടു എയ്റ്റി ആണ് ഒരു സാധാരണ ഒരു വ്യക്തിയുടെ ഹാർട്ട് ബീറ്റ്. ഇത് വൺ എയ്റ്റി ടു ഹൺഡ്രഡിലേക്ക് പോകുമ്പോൾ ചിലവർ അബോധാവസ്ഥയിൽ പോലും പോകാനുള്ള സാധ്യത. ഈ പറയുന്ന വൺ എയ്റ്റി വരുന്നത് ഷോർട്ട് സർക്യൂട്ട് അടിച്ചിട്ടാണ്. ഈ ഷോർട്ട് സർക്യൂട്ടിന് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് ഇതിന് കംപ്ലീറ്റായി കരിച്ചു കളയാനുള്ള ഒരു സംഭവമാണ് R F ablation E P study എന്ന് പറയുന്നത്. ഇത് മേലത്തെ അറ ഇത് ഫാസ്റ്റായി അടിച്ചാൽ മെഡിസിൻ കൊണ്ടാണ് ആദ്യം നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഈ മെഡിസിൻ കൊണ്ട് അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. മെഡിസിൻ കഴിച്ചിട്ട് പിന്നെയും പിന്നെയും ഈ പറയുന്ന താളം തെറ്റിയുള്ള ഇടിപ്പുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാലാണ് നമ്മൾ E P study R F ablation ചെയ്യുന്നത്. E P study R F A ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്നത് പേഷ്യൻറ്റിനെ കാത്ത് ലാബിൽ വെച്ചിട്ടാണ് ഈ E P study R F ചെയ്യുന്നത്. രണ്ട് കാലിലെ തുടയിലെ കൂടി ചെറിയ ട്യൂബുകൾ കയറ്റി അതിലേ കൂടി ഈ വയർ ഹാർട്ടിൻ്റെ ഉള്ളിൽ, മൂന്ന് വയർ ഹാർട്ടിൻ്റെ ഉള്ളിൽ കയറ്റി ഹാർട്ടിനെ ആർട്ടിഫിഷ്യലായിട്ട് ഈ പറയുന്ന ഹാർട്ട് ബീറ്റ് സ്റ്റിമുലേറ്റ് ചെയ്ത് വരുത്തി. ഈ ഹാർട്ട് ബീറ്റ് നൂറ്റി അറുപത് നൂറ്റമ്പതിൽ അടിക്കുമ്പോഴത്തേക്ക് ഇത് എവിടെ നിന്നാണെന്ന് വരുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതാണ് നമ്മൾ ചെയ്യുന്നത് ഇ പി സ്റ്റഡിയിൽ. എവിടെ നിന്നാണ് ഈ ഹാർട്ട് ബീറ്റ് വരുന്നത് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്ത് we are artificially creating the same heart beat. നമുക്ക് വീട്ടിൽ നിന്നോ എവിടെ നിന്നെങ്കിലും വന്ന് ഹാർട്ട് ബീറ്റിന് തിരിച്ച് നമ്മൾ കൊണ്ടുവരുത്തിക്കുന്നതാണ് ഈ ഇ പി സ്റ്റഡിയിൽ ചെയ്യുന്നത്. ഒരിക്കൽ അത് എവിടെ നിന്നാണ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർ എഫ് കാത്തറ്റർ എന്ന് പറയുന്ന റേഡിയോ ഫ്രീക്വൻസി എബ്ലേഷൻ കാത്തറ്റർ കൊണ്ടുപോയി ആ പറയുന്ന സ്ഥലത്ത് പോയി എവിടുന്നോ ഈ ഷോർട്ട് സർക്യൂട്ട് വരുന്ന ആ സ്ഥലത്ത് ഈ ആർ എഫ് എബ്ലേഷൻ കത്തറ്റർ കൊണ്ടുപോയിട്ട് നമ്മൾ എബ്ലേറ്റ് ചെയ്യുന്നതാണ് ഈ ആർ എഫ്. ഒരിക്കൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നയൻറ്റി നയൻ പെർസെൻറ്റ് സക്സസ് ആണ്, one percent chance of recurrence. പിന്നെ ഒരിക്കലും ഈ ബീറ്റ് വരാനുള്ള സാധ്യത ഉണ്ടാവത്തില്ല. ഇതാണ് സാധാരണ ഈ പി എസ് വി ടിയിൽ ചെയ്യുന്നത്. അതേപടി എ എഫ് എബ്ലേഷൻ ചെയ്യുന്നത് നമ്മൾ ഹാർട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലത്തെ രക്തക്കുഴലിൽ പോയിട്ടാണ്. ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് ജനറലി ത്രീ ഡി മാപ്പിങ്ങിൻ്റെ ആവശ്യമുണ്ട്. എന്താണ് ഈ three D mapping? Three D mapping എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇലക്ട്രിക്കൽ ഇമ്പൾസ് ഹാർട്ടിൽ നിന്ന് വരുന്നതൊക്കെ നമ്മൾ ഒരു കളർഫുൾ കോഡഡ് ജോമെട്രി അല്ലെങ്കിൽ ഒരു മോഡൽ ഉണ്ടാക്കും. ഈ മോഡൽ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ പല കളർ കോഡഡ് ആയിട്ട് വരും. ഈ കളർ കോഡഡ് വരുന്ന സ്ഥലത്തു നിന്നാണ് ഈ പറയുന്ന ഇടിപ്പ് വരുന്നത് നമുക്ക് മനസ്സിലാക്കി ആ കറക്റ്റ് ആ കളർ കോഡ് സ്ഥലത്തു നിന്ന് വരുന്ന സ്ഥലത്തേക്ക് പോയി അത് മാപ്പ് ചെയ്ത് ചെയ്യുന്നതാണ് ഈ പറയുന്ന ത്രീ ഡി മാപ്പിങ്ങിൽ ചെയ്യാൻ പോകുന്നത്. അതേപോലെ R F ablation in atrial fibrillation എന്ന് പറയുന്നത് കുറച്ചും കൂടി കുറേ സമയം പ്രൊലോങ്ഡ് കേസ് ആയതുകൊണ്ട് ത്രീ ഡി എബ്ലേഷൻ ആയിരിക്കും കുറച്ചും കൂടി സേഫർ ആൻഡ് ബെറ്റർ. സോ അത് നമ്മൾ R F A three D മാപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അതേപടി താഴത്തെ ഇടിപ്പ് എന്ന് പറഞ്ഞാൽ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ, വെൻട്രിക്കുലർ എക്ടോപിക്സ് എന്ന് പറയുന്ന വേറൊരു സംഭവമുണ്ട്. ഇടിപ്പ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, കഴുത്തിലേക്ക് അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പല ആൾക്കാരും ഇത് നമ്മളെടുത്ത് പേഷ്യൻറ്റ് ഡോക്ടറെ അടുത്ത് കാണാൻ വരുന്നത്. ഈ പറയുന്ന പേഷ്യൻറ്റുകളിൽ ഹാർട്ടിൻ്റെ ഹാർട്ട് ബീറ്റ് ഇടയ്ക്കിടയ്ക്ക് സ്തംഭിക്കുകയും എക്സ്ട്രാ ബീറ്റ്സ് എന്ന് പറയും, എക്ടോപിക്സ് എന്ന് പറയും. ഈ വരുന്ന ഹാർട്ട് ബീറ്റുകൾ എവിടെ നിന്നാണ് കണ്ടുപിടിച്ച് ആ പറയുന്ന സ്ഥലത്തേക്ക് ഈ ആർ എഫ് കത്തറ്റർ കൊണ്ട് നമുക്ക് എബ്ലേറ്റ് ചെയ്യാൻ പറ്റും. ഇതും നമ്മൾ ത്രീ ഡി വെച്ചിട്ടാണ് ചെയ്യാനുള്ള ഇതുള്ളൂ. എങ്ങനെയാണോ നേരത്തെ പറഞ്ഞ മാതിരി കളർ കോഡഡ്, ഈ കളർ കോഡ് കൊണ്ട് എവിടെയാണ് ഈ ഹാർട്ട് ബീറ്റ് എക്സ്ട്രാ ബീറ്റ്സ് ഹാർട്ടിൽ നിന്ന് വരുന്നത് കണ്ടുപിടിച്ച് അവിടുന്ന് വരുന്ന ഉദ്ഭവ സ്ഥലത്തേക്ക് ഈ ആർ എഫ് കത്തറ്റർ കൊണ്ടുപോയിട്ട് ഒരു ഫോർ മില്ലിമീറ്റർ ടിപ്പ്, നാല് മില്ലിമീറ്റർ ടിപ്പ് കൊണ്ടുള്ള ഒരു ചെറിയ ഡോട്ടാണ് ആ ഹാർട്ടിൻ്റെ അവിടെ കൊടുക്കുന്നത്. അത് കംപ്ലീറ്റായി സ്റ്റോപ്പ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ മെഡിസിൻ കൊണ്ട് ഫലിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് മെഡിസിൻ കഴിക്കാൻ പറ്റുന്നില്ല, ഞാൻ കഴിക്കത്തില്ല, എനിക്ക് സൈഡ് എഫക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും എനിക്ക് ഗുളിക കഴിക്കാനുള്ള താല്പര്യമില്ല എന്ന് പറയുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ ആർ എഫ് എബ്ലേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇ പി സ്റ്റഡി എന്ന് പറയുന്നത് നമ്മൾ ചെയ്യാനുള്ളത് എന്ന് പറയുന്നത് ഹാർട്ട് ബീറ്റ് ഫാസ്റ്റ് അടിക്കുന്ന പേഷ്യൻറ്റുകളിൽ എവിടെ നിന്നാണ് ഈ ഹാർട്ട് ബീറ്റ് ഉദ്ഭവിക്കുന്നതെന്ന് അറിയാനാണ് ഇ പി സ്റ്റഡി. ഈ എവിടെ നിന്നാണ് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ഇത് കംപ്ലീറ്റായി ക്യൂർ ചെയ്യുന്നതാണ് ആർ എഫ് എബ്ലേഷൻ എന്ന് പറയുന്നത്.